കാരണം അവരെ കൂടെയുള്ളവരൊക്കെ വിവാഹം കഴിഞ്ഞു പോകുന്നു. ഇവർ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ തട്ടി തട്ടി അല്ലെങ്കിൽ ഇങ്ങനെ വൈകി വൈകി പോകുന്നു എന്നുള്ളത് മാനസികമായിട്ട് ഒരുപാട് സംഘർഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റബ്ബിനറിയാം നമുക്കെപ്പോൾ വേണം, എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ളത്. അങ്ങനെ ആ പെൺകുട്ടി എന്ന ഇസ്മിനെ കൂടുതലായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തദടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്ക് നല്ലൊരു വിവാഹാലോചന വരികയും വിവാഹം നടക്കുകയും ചെയ്തു. ആ ആയത്ത് ചൊല്ലിയ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നല്ലൊരു വിവാഹം ശരിയായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ പല വിധത്തിലും നമ്മളോട് ചോദിച്ച അല്ലെങ്കിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ എൻ്റെ വിവാഹം ശരിയാവുന്നില്ല, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ മോൾക്ക് ഇത്ര വയസ്സായി അല്ലെങ്കിൽ എനിക്ക് ഇത്ര വയസ്സായി, ഇതുവരെയായിട്ടും എനിക്കൊരു നല്ല വിവാഹാലോചന വരുന്നില്ല, വരുന്നതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മുടങ്ങിപ്പോവുകയാണ്, അത് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ പോവുകയാണ് എന്ന് വിഷമം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് നമുക്ക് കൂട്ടത്തിൽ. നോക്കൂ, വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അവരുടെ മകൾക്ക് അല്ലെങ്കിൽ മകന് ഒരു വിവാഹം ശരിയാകുന്നില്ല എന്നുള്ളത് അവരെ ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. ആ ആളെ സംബന്ധിച്ചിടത്തോളവും അത് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ കൂടെയുള്ളവരൊക്കെ വിവാഹം കഴിഞ്ഞു പോകുന്നു, ഇവർ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ തട്ടി തട്ടി അല്ലെങ്കിൽ ഇങ്ങനെ വൈകി വൈകി പോകുന്നു എന്നുള്ളത് മാനസികമായിട്ട് ഒരുപാട് സംഘർഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് ഇത്തരം ആളുകളോട് പറയാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അത്തരം ആളുകളുടെ മാതാപിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനമായിരിക്കും ഈ ലോകത്ത് നടപ്പിലാവുക എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം. തവക്കുൽ എന്ന് പറയുന്ന സംഗതി, സെറ്റ് it free എന്ന് പറയുന്ന ആ ഒരു സംഭവം, അത് നമുക്ക് വേണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് പടച്ച റബ്ബിൻ്റെ സൃഷ്ടികളായിട്ടുള്ള നമുക്ക് എന്ത് വേണമെന്ന് നമ്മേക്കാൾ നന്നായി അറിയുന്നവനാണ് നമ്മുടെ സൃഷ്ടാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളേക്കാൾ, അള്ളാഹുവിനേക്കാൾ നമുക്കല്ല കൂടുതൽ അറിയാം. നമുക്ക് എന്ത് വേണം, ഏതിനെ വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം എന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്നവനാണ് നമ്മുടെ സൃഷ്ടാവ്. അതുകൊണ്ടാണല്ലോ ഉമ്മയേക്കാൾ നമ്മോട് കാരുണ്യമുള്ളവനാണ് നമ്മുടെ റബ്ബ് എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഒരു ഉമ്മക്ക് എത്ര വേദന ഉണ്ടാകും, ഒരു ഉപ്പക്ക് എത്ര വേദന ഉണ്ടാകും, അതിനേക്കാൾ എത്രയോ വേദനയുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ റബ്ബിനറിയാം നമുക്കെപ്പോൾ വേണം, എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ളത്. അതിനനുസരിച്ച് നടക്കും എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ശാന്തമായിട്ട് ഈ വിഷയങ്ങളിലൊന്നും ടെൻഷൻ അടിക്കാതെ ഒരു പ്രയാസവുമില്ലാതെ നമുക്കിരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മപ്പെടുത്താൻ അതാണ് അതാണ് ആദ്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് അതാണ്. മനസ്സ് ഫ്രീ ആക്കി വെക്കുക, മൈൻഡ് ഫ്രീ ആക്കി വെക്കുക. നടക്കുമ്പോൾ നടക്കും, പടച്ച റബ്ബ് തീരുമാനിച്ചത് നടക്കും, ഈ ലോകത്ത് നടക്കും. എനിക്ക് വേണ്ടിയിട്ടൊരു പെണ്ണിനെ ഈ ലോകത്ത് എൻ്റെ റബ്ബ് പടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയെ കിട്ടേണ്ട സമയത്ത് കെട്ടേണ്ട സമയത്ത് കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ രൂപത്തിലിരിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു വിവാഹ കാര്യങ്ങളൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട്, അതിലെ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ മഹാനായ ഇമാം ബൂത്തി തങ്ങൾ മഹാനവകളുടെ അടുത്ത് ഒരു പെൺകുട്ടി വന്നു. ഒരു പെൺകുട്ടി വന്നിട്ട് അവർ പറഞ്ഞു, വിവാഹം എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, വലിയ തടസ്സങ്ങളാണ് വിവാഹം റെഡിയാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മഹാനവർകൾ ദ്വാ ചെയ്യണം, അവിടത്തെ കൊണ്ട് ദ്വാ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ സമയത്ത് മഹാനായ ഇമാം ബൂത്തി തങ്ങൾ അവിടുന്ന് പറഞ്ഞു, വിവാഹത്തിലെ തടസ്സങ്ങൾ, നിൻ്റെ വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തടസ്സം നീങ്ങാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഇസ്മായ യാ മുഗീസു യാ അള്ളാഹ്, യാ മുഗീസു യാ അള്ളാഹ് എന്ന ആ ഒരു ഇസ്മിനെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പറയുകയും അങ്ങനെ ആ പെൺകുട്ടി യാ മുഗീസു യാ അള്ളാഹ് എന്ന ഇസ്മിനെ കൂടുതലായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തദടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്ക് നല്ലൊരു വിവാഹാലോചന വരികയും വിവാഹം നടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കുക, മനസ്സിൽ പടച്ച റബ്ബ് എനിക്കൊരു ഇണയെ ഈ ലോകത്ത് പടച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തിലിരിക്കുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമയമാകുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സമയത്ത് അത് തീർച്ചയായിട്ടും നടത്തും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമ്മൾ ഉറച്ചിരിക്കുക. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളും നമുക്കിതുപോലുള്ള ഇസ്മുകളെ നമുക്ക് ചൊല്ലാം. അതുപോലെ തന്നെ ഒരായത്തുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ആയത്ത് ചൊല്ലിയ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നല്ലൊരു വിവാഹം ശരിയായിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൻ്റെ അടുത്ത് നിന്ന് ഹിജ്റ പോയല്ലോ, ഫിർഔനിൻ്റെ അടുത്ത് നിന്ന് യാത്ര പോയല്ലോ മദിയനിലേക്ക്. അങ്ങനെ മദിയനിലേക്ക് പോയ സമയത്ത് അവിടുന്ന് അവിടെ ചെന്ന സമയത്ത് ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയാണ് സൂറത്തുൽ ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്ത്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന ആയത്ത് നാം കൂടുതലായിട്ട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ ഇത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെയും നല്ലൊരു വിവാഹം ശരിയാവാൻ, നല്ലൊരു ഇണയെ കിട്ടാൻ നമുക്ക് ഇത് ഉപകരിക്കും എന്ന് മഹാന്മാരായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് യാ മുഗീസ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ ധാരാളം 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 ചൊല്ലുക. അപ്പോൾ അത് വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറാൻ, ഇത് പുരുഷന്മാർക്കും ചൊല്ലാം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും ഒരു പക്ഷേ ഇങ്ങനെ വിവാഹം മുടക്കുന്നത് അല്ലെങ്കിൽ പല കാരണങ്ങളാലും വിവാഹം ഇങ്ങനെ തടസ്സപ്പെട്ടു പോകുന്ന അവസ്ഥകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ രൂപത്തിൽ ഈ യാ മുഗീസ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ അധികരിപ്പിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഖുർആനികമായിട്ടുള്ള ആയത്ത് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പതിനൊന്ന് ഇരുപത്തൊന്ന് ഇത് ഏതെങ്കിലും തവണ നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ഇണകളെയും അതുപോലെ തന്നെ നല്ല ധാർമ്മിക ബോധമുള്ള നല്ല വിദ്യാസമ്പന്നരായ നല്ല ആരോഗ്യമുള്ള നല്ല മക്കളെയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇത് മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട്, വിവാഹം ശരിയാവാത്ത ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് കൂടെ ഉണർത്തിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.